ഇന്നത്തെ പാതിരാവിലും ഭാര്യ ഉറങ്ങിക്കഴിഞ്ഞാൽ നമസ്കാരവും നോമ്പും നിസ്കാര തയമ്പും വെച്ച് വീണ്ടും തിന്മയുടെ ലോകത്തേക്ക് സ്വകാര്യമായി പോകാൻ ഏതെങ്കിലും മനസ്സുകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരറിയേണ്ടതാണ്. അള്ളാഹു റസൂൽ പറഞ്ഞു, ഒരു സമൂഹത്തെ എനിക്കറിയാം, ഒരു സമുദായത്തെ നമുക്കറിയാം. എന്റെ സമുദായത്തിൽ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽപ്പെട്ടവരാണ് അവർ. യഅ്തൂന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവർ വരും. ബിഹസനാതി അംസാലി ജിബാലി തിഹാമ ബീലൻ, ഏറ്റവും വെളുത്തു നിൽക്കുന്ന തിഹാമ പർവ്വതത്തിന്റെ സമാനമായ പുണ്യങ്ങളുമായിട്ട് അവർ പരലോകത്ത് വരും. പരലോകത്ത് വന്നു കഴിഞ്ഞാലോ അള്ളാഹു അവരുടെ നന്മകളെ ഫജഅല അല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറാ, അവരുടെ തിൻ- അവരുടെ നന്മകളെ, അവരുടെ തഹജ്ജുദുകളെ, അവരുടെ നോമ്പുകളെ, അവരുടെ നമസ്കാരങ്ങളെ ഹബാഅൻ മൻസൂറ, ധൂളികളാക്കി പറത്തിക്കളയുന്നതാണ്. സുഹൃത്തുക്കളെ, സഹിക്കാൻ പറ്റുമോ? സഹിക്കാൻ പറ്റുമോ? കൊടുത്ത സംഭാവനകൾ ഓർത്തു നോക്ക്, നിസ്കരിച്ച നമസ്കാരങ്ങൾ ഓർത്തു നോക്ക്, പങ്കെടുത്ത ജമാഅത്തുകൾ ഓർത്തു നോക്ക്. ഇതിന്റെ മുഴുവൻ പുണ്യങ്ങളും നഷ്ടപ്പെടും.